നമസ്തേ. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇവിടെ പറയുന്നത് സന്താനഭാവമായ അഞ്ചാം ഭാവത്തിൻ്റെ അധിപൻ ഓരോ ഭാവങ്ങളിൽ നിന്നാലുള്ള ഫലങ്ങളെ പറ്റിയാണ്. അഞ്ചാം ഭാവം എന്ന് പറയുന്നത് തന്നെ പുത്രസ്ഥാനമാണ്. സന്താനങ്ങൾ, ബുദ്ധി, വൈഭവം, മനസ്സ്, ഉദ്യോഗലബ്ധി, പുണ്യം, അടുത്ത ജന്മം, മന്ത്രിസ്ഥാനം, കാര്യവിചാരപ്രാപ്തി, ഗുണദോഷങ്ങളെ കാലയെ കൂട്ടി അറിയാനുള്ള കഴിവ്, ഇതെല്ലാം തന്നെ അഞ്ചാം ഭാവം കൊണ്ടാണ് ചിന്തിക്കുന്നത്. അഞ്ചാം ഭാവാധിപൻ ഗൃഹനിലയിൽ ഓരോ ഭാവങ്ങളിൽ നിന്നാലുള്ള ഫലങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അഞ്ചാം ഭാവാധിപൻ ലഗ്നത്തിൽ നിന്നാൽ, ലഗ്നം എന്ന് പറയുന്നത് എന്താണ്? ആയുസ്, ശരീരം, കീർത്തി, ഇതെല്ലാം ലഗ്നം കൊണ്ടാണ് ചിന്തിക്കുന്നത്. ആ ലഗ്നത്തിലേക്ക് അഞ്ചാം ഭാവാധിപൻ നിന്നാൽ എല്ലാ കാര്യത്തിലും സാമർഥ്യമുള്ളവനായിരിക്കും. അതേപോലെ തന്നെ ലുബ്ധനായിരിക്കുമെന്നാണ്. ജാലവിദ്യകളൊക്കെ താല്പര്യമുള്ളയാളായിരിക്കും. അല്ലെങ്കിൽ തന്നെ സയൻസ് വിഷയങ്ങളിൽ വാസനയുള്ളയാളായിരിക്കുമെന്നാണ്. ഇനി നമുക്ക് അഞ്ചാം ഭാവാധിപൻ രണ്ടാം ഭാവത്തിൽ നിന്നാൽ, രണ്ടാം ഭാവം എന്ന് പറയുമ്പം ധനം, വിദ്യ, വാക്ക്, ഇതൊക്കെ ചിന്തിക്കുന്നത് രണ്ടാമിടം കൊണ്ടാണ്. അവിടെ അഞ്ചാം ഭാവാധിപൻ നിന്നാൽ നല്ല ധനപുഷ്ടിയുണ്ടാകും. ശ്വാസകോശ സംബന്ധമായ രോഗമുള്ളയാളാകാൻ സാധ്യതയുണ്ട്. പുത്രന്മാരുണ്ടാകുമെന്നാണ്. അതേപോലെ തന്നെ സുഖം താരതമ്യേന കുറവുള്ളയാളായിരിക്കുമെന്നാണ്. അഞ്ചാം ഭാവാധിപൻ മൂന്നാമിടത്ത് നിന്നാൽ, മൂന്നാം ഭാവം സഹോദരസ്ഥാനമാണ്. ധൈര്യം, ശൗര്യം, ഇതെല്ലാം തന്നെ മൂന്നാം ഭാവം കൊണ്ടാണ് ചിന്തിക്കുന്നത്. അവിടെ അഞ്ചാം ഭാവാധിപൻ നിന്നാൽ എല്ലാ കാര്യത്തിലും സാമർഥ്യമുള്ളവനും അല്പസ്വല്പമൊക്കെ അലസ സ്വഭാവമുള്ളയാളുമായിരിക്കും. അഞ്ചാം ഭാവാധിപൻ മാതൃസ്ഥാനമായ നാലാം ഭാവത്തിൽ നിന്നാൽ, നാലാം ഭാവം സുഖം, വീട്, ഇതെല്ലാം നാലാം ഭാവം കൊണ്ടാണ് ചിന്തിക്കുന്നത്. അവിടെ അഞ്ചാം ഭാവാധിപൻ നിന്നാൽ സമ്പത്തും ബുദ്ധിയുള്ളവനും ഉന്നത സ്ഥാനമാനങ്ങൾക്ക് അർഹനുമാകുമെന്നതാണ്. ഇവർക്ക് പൊതുവെ മാതൃസുഖം വളരെ കാലം ലഭിക്കുമെന്നുള്ളതാണ്.
അഞ്ചാം ഭാവാധിപൻ അഞ്ചിൽ തന്നെ നിൽക്കുകയാണെങ്കിൽ ധർമ്മതൽപരനും ബുദ്ധിശക്തിയുള്ളവനും നല്ല സ്ഥാനമാനങ്ങൾ ലഭിക്കുന്നവനും നല്ല പുത്രന്മാരോടുകൂടി ജീവിക്കുന്നവനാകുമെന്നാണ്. ചിലപ്പോൾ പുത്രശോകവും അനുഭവപ്പെട്ടേക്കാം. ഇനി അഞ്ചാം ഭാവാധിപൻ ആറിൽ നിന്നാൽ ആറാം ഭാവം കൊണ്ട് എന്തൊക്കെയാ ചിന്തിക്കുന്നത്? ശത്രു, രോഗം, കള്ളന്മാർ, ഇതെല്ലാം തന്നെ ആറാം ഭാവം കൊണ്ടാണ് ചിന്തിക്കുന്നത്. ആറാം ഭാവത്തിൽ അഞ്ചാം ഭാവാധിപൻ നിൽക്കുകയാണെങ്കിൽ നല്ല ധനസ്ഥിതിയും യോഗ്യതയുള്ളതുമായ സന്താനങ്ങളുണ്ടാകും. എന്നാൽ തന്നെയും പുത്രനോ പുത്രന്മാരോ ശത്രുക്കളായും ഭവിച്ചേക്കാമെന്നാണ്. അഞ്ചാം ഭാവാധിപൻ ഏഴിൽ നിന്നാൽ ഏഴാം ഭാവം എന്താണ് ചിന്തിക്കേണ്ടത്? കളത്രസ്ഥാനമാണ്. ഭാര്യ, ഭർത്താവ്, വിവാഹം, ഇതെല്ലാം ചിന്തിക്കുന്നത് ഏഴാം ഭാവം കൊണ്ടാണ്. അഞ്ചാം ഭാവാധിപൻ ഏഴിൽ നിന്നാൽ എല്ലാവിധത്തിലുള്ള ഐശ്വര്യവും സുഖവും മാന്യതയും ശ്രേഷ്ഠതയും ദേഹസൗഖ്യവും ജാതകന് ലഭിക്കുമെന്നുള്ളതാണ്. ഇനി അഞ്ചാം ഭാവാധിപൻ എട്ടിൽ നിന്നാൽ, അതായത് അഷ്ടമം ആയുർഭാവമാണ്. അവിടെ അഞ്ചാം ഭാവാധിപൻ നിന്നാൽ ധനപുഷ്ടിയുള്ളവനാകും. അതേപോലെ പുത്രന്മാർ കുറവായിരിക്കും, എങ്കിലും അവർ യോഗ്യന്മാരായിരിക്കുമെന്നുള്ളതാണ്. അഞ്ചാം ഭാവാധിപൻ ഭാഗ്യസ്ഥാനമായ ഒൻപതാമിടത്ത് നിന്നാൽ ഗ്രന്ഥകർത്താവായും കീർത്തിമാനായും കുലമുഖ്യനായും ഭവിക്കുമെന്നതാണ്. ജാതകന് യോഗ്യതയുള്ള പുത്രന്മാരുണ്ടായിരിക്കുമെന്നതാണ്. അഞ്ചാം ഭാവാധിപൻ പത്താം ഭാവത്തിൽ നിന്നാൽ പത്താം ഭാവം കർമ്മഭാവമാണ്. ഒൻപതാമിടത്ത് നിൽക്കുന്ന അതേപോലെ തന്നെ കീർത്തിമാനായും കുലമുഖ്യനായും യോഗ്യതയുള്ള പുത്രന്മാരോടുകൂടി ജീവിക്കുമെന്നതാണ്. അഞ്ചാം ഭാവാധിപൻ പതിനൊന്നാമിടത്ത് നിൽക്കുമ്പോൾ പതിനൊന്നാമിടം എന്ന് പറയുമ്പം ലാഭസ്ഥാനമാണ്. അതേ പത്താം ഭാവത്തിൽ അഞ്ചാം ഭാവാധിപൻ നിൽക്കുന്നത് പോലെ തന്നെ കീർത്തിമാനായും കുലമുഖ്യനായും യോഗ്യതയുള്ള പുത്രന്മാരോടുകൂടി ജീവിക്കുന്നവനുമാകുമെന്നാണ്. അഞ്ചാം ഭാവാധിപൻ പന്ത്രണ്ടാമിടത്ത് നിൽക്കുമ്പോൾ പന്ത്രണ്ടാം ഭാവം എന്ന് പറയുന്നത് വ്യയസ്ഥാനമാണ്, ചെലവിൻ്റെ സ്ഥാനമാണ്. അവിടെ അഞ്ചാം ഭാവാധിപൻ നിൽക്കുമ്പോൾ നല്ല ധനസ്ഥിതിയും യോഗ്യതയുള്ളതുമായ സന്താനങ്ങളുണ്ടാകുമെന്നാണ്.
പുത്രഭാവമായ അഞ്ചാം ഭാവത്തിൻ്റെ അധിപൻ ഓരോ ഭാവങ്ങളിൽ നിന്നാലുള്ള ഫലങ്ങളാണ് ഇവിടെ പറഞ്ഞത്. എല്ലാവർക്കും നന്മകളുണ്ടാകട്ടെ. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോ കാണുന്നതുവരെ നിങ്ങൾക്കെൻ്റെ നമസ്കാരം.